ഹായ് ഫ്രണ്ട്സ്, യാസിൻ കാളിക്ക് സ്വാഗതം. ഇന്ന് വരുന്ന കുറച്ച് താമരകൾ കാണിക്കുകയാണ്. ഇത് ഹിമാനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല വെള്ള കളറാണിത്. ഫോണിന്റെ കളർ കാരണം കൊണ്ട് മഞ്ഞ കളർ തോന്നുകയാണ്. നല്ല വെളുത്ത കളറാണ്. നല്ല സീഡ് പോട് കൂടിയിട്ടാണ് ഉണ്ടാവുന്നത്. ഇത് ഫസ്റ്റത്തെ ഫ്ലവറാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് ഹിമാനി. അതിന് വേറെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്റ്റാൻഡ് ലീഫൊക്കെ വന്നപ്പോഴാണ് വേഗം മുട്ട് വന്നത്. പിന്നെ വേറെ താഴത്ത് മുട്ട് വരുന്നുണ്ട്. നട്ട് കൊടുത്തിരിക്കുന്നത് സാധാരണ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വീട്ടിലത്തെ മണ്ണും പിന്നെ കുറച്ച് സ്യൂഡോമോണസ് ഇട്ട് കൊടുത്തിരുന്നു മണ്ണിന്റെ ഒപ്പം. ഒരു 2 സ്പൂൺ കണക്കിന് ഇട്ട് കൊടുക്കാറുണ്ട് സ്യൂഡോമോണസ്. എന്തെങ്കിലും നല്ലതാണ് മണ്ണിന്, എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്യണത്. ഇത് നമ്മൾ മേടിച്ചിട്ട് റണ്ണറാണ്. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ ഇപ്പം ഉണ്ടാവുന്നുണ്ട്, എപ്പോഴും ഉണ്ടാവാറുണ്ട് അത് അധികവും. ഇത് ചെറിയൊരു പോട്ടിൽ 8 ഇഞ്ച് പോട്ടിലാണ് വെച്ചത്. അത് ചെറിയ ഫ്ലവറാണ്. ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ചെറിയ പോട്ടാണെങ്കിൽ കുറേ ഫ്ലവർ ഉണ്ടായി. അതിൽ അധികം വളമൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ റണ്ണർ വെച്ചതാണ്. ഇവിടെ ഉണ്ടായിരുന്ന വേറെ പോട്ട് മദർ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് ചെറിയ റണ്ണർ മാറ്റി വെച്ചതാണിത്. ഇത് വൈറ്റ് മിറാക്കിളാണ്. ഇതൊരു ചെറിയ പോട്ടിലുണ്ടായതാണ്. ചെറിയ പൂവാണ്. ഇതൊക്കെ ഇപ്പോൾ ഉണ്ടായതാണ്. പിന്നെ കർണ ഉണ്ടായി. ഗ്രീൻ ആപ്പിളിന്റെ മുട്ടാണിത്. കർണയും വൈറ്റ് മിറാക്കിളും സ്ഥിരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതുവരെ ഡോർമെൻ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ കുറച്ച് ചെറിയൊരു പിക്ക് ഇതിലിട്ടതാണ്. കാരണം എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഏത് നേരം മുട്ടും ഫ്ലവറും വരുന്നുണ്ട്. കർണയും വൈറ്റ് മിറാക്കിളും അങ്ങനെയാണ്. അതുവരെ ഡോർമെൻ്റൊന്നും ആയിട്ടില്ല. ഇത് ജനുവരിയിലായിട്ടും ഒക്കെ ഇത് ഉണ്ടായിരുന്നു. ഇത് ചെറിയ പെട്ടിയിലുണ്ടായതാവട്ടെ ഞാൻ അന്ന് കുറേ മുന്നേ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നാലാമത്തെ ആയിട്ടാണ് ഇതുണ്ടായത്. ഒരുപാട് വളം മണ്ണൊന്നും ഇതിലില്ല. വളരെ കുറച്ച് മണ്ണ് സാധാരണ നമ്മൾ കളയാൻ വെച്ചൊരു പെട്ടിയായിരുന്നു പ്ലാസ്റ്റിക്കിന്റെ. അപ്പോൾ അതിൽ മണ്ണിട്ടിട്ട് വെച്ച് കൊടുത്താണ്. ഇതിലാദ്യം ഡ്രോപ്ലെറ്റ് വെച്ചിട്ട് അതിൽ പൂവിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇതിന്റെ റണ്ണറൊന്ന് വെച്ച് കൊടുത്തപ്പോൾ അങ്ങനെ നോക്കിയതാണെന്ന് വെച്ചിട്ട് അപ്പോൾ നോക്കുമ്പോൾ നാലാമത്തെ ഫ്ലവറാണ് ഉണ്ടായത്. നല്ല ഭംഗിയാണ് വൈറ്റ് മിറാക്കിൾ. നല്ല ട്രോപ്പിക്കലുമാണ്. ഇത് ട്യൂബർ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. റണ്ണറാണ് ഇതിലധികം ഉണ്ടാവുക. പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായ ഒരാളുടെ വീഡിയോ ആണിത്. അവർക്കുണ്ടായ കർണ അവർ ഇട്ടതെന്നാണ് വീഡിയോ. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്താണ്. അവരുടെ വീഡിയോ ആണ് ഇട്ടത്. അവർക്ക് കൊടുത്തിട്ടുണ്ടായ കർണയുടെ അപ്ഡേറ്റ് കാണിച്ചു തന്നാണ്. പിന്നെ ജുബാബ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജുബാബ അവർക്ക് മുട്ടൊക്കെ വന്നിട്ടുണ്ട്, നിറയെ മുട്ട വന്നിട്ടുണ്ട്. എനിക്കാണെന്ന് ജുബാബ ഇപ്രാവശ്യം മുട്ട് വരാൻ വൈകിക്കണു, വന്നിട്ടില്ല. ഓരോ ക്ലൈമറ്റിലേക്ക് ചിലപ്പോൾ വേഗം വേഗം ഉണ്ടാവും, ഓരോരുത്തർക്കും അങ്ങനെയാണ്. പിന്നെ ഒരു ചെറിയ പാക്കിംഗ് വീഡിയോ കൂടി ഇട്ടതാണ് ഇതിന്റെ ഒപ്പം. നമ്മൾ എന്താ പറയുക, DTDC വഴിയാണ് കൊറിയർ ചെയ്ത് കൊടുക്കാറ് ട്യൂബറൊക്കെ.
ഗൂഗിൾ പേ വഴി പേ ചെയ്ത് കഴിഞ്ഞാൽ ട്യൂബർ അങ്ങനെ അയച്ചു കൊടുക്കും. ട്യൂബർ പല സൈസിലാണ് അയച്ചു കൊടുക്കാറ്. ഇതിപ്പോൾ ഒരെണ്ണം വെറുതെ കാണിച്ചാണ്. ചന്ദ്രഭാഗന ട്യൂബറായിരുന്നു. 150 രൂപയ്ക്ക് ഇപ്രാവശ്യം സെയിൽ ചെയ്താണിത്. ഇങ്ങനെ ട്യൂബറാണ് ഇത് കൊടുത്തത്. പിന്നെ സാധാരണ വാട്ടർ പ്ലാന്റ്സൊക്കെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പേപ്പറസ് എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റാണ്. ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗിയുള്ള ചെടിയാണിത്. സെയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മേടിച്ചതാണ്. പിന്നെ വൈറ്റ് കളറുള്ള കുറച്ച് പ്ലാന്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ജാപ്പോണിക്ക അങ്ങനെയുള്ള പ്ലാന്റ്സുകൾ, സ്നോ ഫ്ലേക്ക് അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ കുറച്ച് ആൾക്കാർ മേടിച്ചത്. ഇതുപോലുള്ള പ്ലാന്റ്സാണ് കൊടുക്കുക റൂട്ടഡായിട്ടുള്ളത്. പിന്നെ ആമ്പലാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതുപോലുള്ള ആമ്പലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൂടി ഇതിൽ കാണിച്ചതാണ്. ഇതുപോലെ ഫ്ലവറും മുട്ടൊക്കെ വന്ന ആമ്പലുകളാണ് കൊടുക്കാറുള്ളത്. ആമ്പലൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒന്ന് ഇട്ടതാണ്. ഇതുപോലുള്ള ഒരു സൈസുകളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കീലാർഗിയും ബ്ലൂ വീസിലാണ് തോന്നുന്നുണ്ട്, അങ്ങനെ കൊടുത്താണത്. ഇത് കുറച്ച് ദിവസം മുന്നത്തെയാണ് ഈ വീഡിയോ എടുത്തു വെച്ചതാണ് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ല പ്ലാന്റ്സാണ് കൊടുക്കാറ് എല്ലാവർക്കും. ആമ്പലൊക്കെ ബ്ലൂ വിസിൽ, ഇന്നസെൻസ്, കീലാർഗോ അങ്ങനെ ഒരു വിധം കൊടുത്തിട്ടുണ്ട് ഒരുപാട് പേർക്ക്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.